ഹായ്, ഹലോ, നമസ്കാരം. ഞങ്ങളെന്നുള്ളതേ പൊള്ളാച്ചിയാണ്, ഒരു 3D welded മെഷിൻ്റെ സൈറ്റിലാണ്. അപ്പോൾ റീസെൻ്റ്ലി നമ്മളൊരു റീൽസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ പൊള്ളാച്ചി സൈറ്റിൽ വെച്ച് തന്നെ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റീച്ചായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മുടെ 3D മെഷിൻ്റെ ആ റീൽസ് എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം ഒരു 72 മീറ്ററോളം, 72-75 മീറ്ററിന് ഇടയ്ക്ക് വരുന്ന ഒരു ഏരിയയാണ് നമുക്ക് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചെയ്തിട്ടുള്ളത് 4 അടി ഹൈറ്റിൻ്റെ FENCING ആണ്. മെറ്റീരിയലും മെറ്റീരിയൽ ഡീറ്റെയിലേക്കും കൂടുതലായിട്ട് വരാം. അപ്പോൾ നമുക്ക് റീസെൻ്റ്ലി ഒരുപാട് എൻക്വയറികൾ വരുന്ന ഒരു മെറ്റീരിയലാണ് ഈ പറഞ്ഞിട്ടുള്ള 3D welded mesh. അതായത് മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് മിക്കവാറും വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ചെയ്തതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ നായെല്ലാം, തെരുവ് നായെല്ലാം കയറിയിട്ട് അതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇവിടെ ചെയ്തിട്ടുള്ളതും ഈ പറഞ്ഞ ഇതിലൊരു എസ്തെറ്റിക് വാല്യൂ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വർക്കിൽ കുറേ ഇഷ്യൂസൊക്കെ ഞങ്ങൾ നേരിട്ട്
അതെ, ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഒരു ദിവസം വന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോയൊരു വർക്കാണ്. നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ വന്നിട്ട് നമുക്ക് മെറ്റീരിയൽ എത്തിയ സമയത്ത് തന്നെ നമുക്ക് ഓൾറെഡി നമ്മൾ വന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷനിലാണോ എന്താണെന്ന് അറിയില്ല, നമ്മൾ പോസ്റ്റിലും കാര്യങ്ങൾക്കെല്ലാം അത്യാവശ്യം സ്ക്രാച്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയം തന്നെ നമ്മൾ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്തു ആ കാര്യങ്ങൾ. അപ്പോൾ തന്നെ അവർ റീപ്ലേസ് ചെയ്ത്, അതെ, ഒരു ഗ്യാപ്പ് അവർ പറഞ്ഞു.
നമുക്കൊരു 4 ഡേയ്സിൻ്റെ ഒരു ഗ്യാപ്പ് മാത്രമേ വരുന്നുള്ളൂ,
അപ്പോൾ ആ സമയം കൊണ്ട് ഓൾറെഡി നമ്മളൊരു 50% പില്ലേഴ്സ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ആങ്കർ ബോൾട്ട് അടിച്ചിട്ട് ബെൽറ്റിലായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും അതിലൊന്നും മാറ്റം വരുത്തേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ പില്ലേഴ്സ് മാത്രം നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു 4 ഡേയ്സ് ആയി. ഇന്ന് രാവിലെ മെറ്റീരിയൽ എത്തി. ഇന്ന് തന്നെ നമ്മൾ അതെ കംപ്ലീറ്റ് ചെയ്ത്
കംപ്ലീറ്റ് ചെയ്യാണ്. അതായത് ഇവിടെ ചെയ്തിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഓൾറെഡി RCC belt, ഞങ്ങൾ ഇരിക്കുന്ന ബെൽറ്റിൻ്റെ മുകളിലാണ് നമ്മൾ FENCING ചെയ്തിട്ടുള്ളത്. നമ്മൾ ബാക്കിൽ കാണുന്ന FENCING. അപ്പോൾ ഓൾറെഡി നമ്മൾ 4 ഇഞ്ചിൻ്റെ പ്ലേറ്റ് ടവർ ബോൾട്ട് അടിച്ച്, സോറി ആങ്കർ ബോൾട്ട് അടിച്ചിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മളുടെ പൈപ്പ് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്തത്. എന്നതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ ബാക്കിൽ കാണുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു കെട്ടും അല്ലെങ്കിൽ ബെൽറ്റും നമ്മളുടെ ഫെൻസും തമ്മിൽ 2 അടിയോളം എത്ര ഹൈറ്റ് വ്യത്യാസമുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കഴിഞ്ഞതിന് ശേഷം ബ്രിക്കോ അല്ലെങ്കിൽ ഇഷ്ടികയോ വെച്ചിട്ട് അവർ ഫില്ല് ചെയ്യാം എന്നുള്ള പ്ലാനിങ് ആണ്. കാരണം വീടിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റീസെൻ്റ്ലി മീൻസ് ഹൗസ് വാമിംഗ് ഉള്ള ഒരു വീടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവരെ കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ FENCING കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് പെയിൻറ്റിങ് കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതായിരുന്നു ഇവിടുത്തെ ഒരു പർപ്പസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും നമ്മുടെ സപ്ലൈസ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത കാര്യം നമുക്ക് ഒരു ദിവസം ഒന്ന് കംപ്ലീറ്റ് ചെയ്തതാണ്. കാരണം രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ട് തിരിച്ച് പോകാൻ നേരത്താണ്. രാവിലെ തന്നെ വന്നപ്പോൾ ഞങ്ങൾ സ്ക്രാച്ചസും കാര്യങ്ങളെല്ലാം ഓൾറെഡി നോട്ടീസ് ചെയ്തായിരുന്നു. പക്ഷേ അത് നമ്മൾ ഒന്ന് കസ്റ്റമറോട് ചോദിച്ചിട്ട് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു.
റീപ്ലേസ് ചെയ്യാന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ പക്ഷെ നമുക്കറിയായിരുന്നു, അതുകൊണ്ട് നമ്മളെ കമ്പനി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, ഡിസ്ട്രിബ്യൂട്ടർ നമ്മൾ നന്നായി സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
അല്ല, ആക്ച്വലി അന്ന് കസ്റ്റമർ അന്ന് ഫസ്റ്റത്തെ ദിവസം ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു, ശ്രുതിലുണ്ടായിരുന്നു, ശ്രുതിൽ വേറെ സൈറ്റിലായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ കസ്റ്റമർ നമുക്ക് വേണമെങ്കിൽ അത് പെയിൻറ്റ് ചെയ്തിട്ട് മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞു.
അതെ അതെ,
പക്ഷേ നമ്മൾ ഒരു സർവീസ് എന്നുള്ള രീതിയിൽ അത് എത്രയും ബെറ്ററായി കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ കൂടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് പ്രകാരം നമ്മൾ അന്ന് തന്നെ റിട്ടേൺ ഇനീഷ്യേറ്റീവ് ചെയ്തു, അതുപോലെ തന്നെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. അത് പ്രകാരം നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടി. അതിൽ ഇപ്പോൾ ഒരു ദിവസം വന്നിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഫെൻസ് എല്ലാം ഊരി. ഞാൻ ഒരു റീൽസും കൂടെ ചെയ്തിട്ടുണ്ട്. കാര്യം നമ്മൾ എന്നും പുതിയ പുതിയ FENCING ചെയ്യുന്നതിൻ്റെ വീഡിയോസാണ് നമ്മൾ ചെയ്യാറ്. ഇന്ന് നമ്മൾ നേരെ തിരിച്ചാണ്. ഇന്ന് നമ്മൾ വെച്ചാൽ ചെയ്ത FENCING എങ്ങനെ അഴിക്കുക എന്നുള്ളൊരു റീൽസും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ഈ സൈറ്റിലെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഓൾറെഡി ഗേജ് കാര്യങ്ങളൊക്കെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ നീ തന്നെ പറഞ്ഞു, നല്ലത്.
അതെ, മെഷർ ചെയ്തിട്ടാണ്. അതെ അതെ, ഇവിടെ നമ്മൾ നോർമലി 3D mesh എന്ന് പറഞ്ഞ മെറ്റീരിയൽ നമുക്ക് 3 ഫീറ്റ് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 ഫീറ്റ്, 4 ഫീറ്റ്, 5 ഫീറ്റ്, പിന്നെ 6 ഫീറ്റും നോർമലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അതിൽ സ്പെസിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ എല്ലാം 4 mm തിക്നെസ്സിൻ്റെ വയറാണ് ഉപയോഗിക്കുക. ടാറ്റയുടെ GIയുടെ മുകളിൽ പൗഡർ കോട്ട് ചെയ്ത വയേഴ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതെ, അതിൻ്റെ വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട് നമ്മൾ ഗേജ് ചെക്ക് ചെയ്തതിൻ്റെ വീഡിയോ കൂടെ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ 4 ഫീറ്റ് ഹൈറ്റുള്ള 3D മെഷാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നോർമലി 2 ഫീറ്റ് താഴോട്ട്, അതായത് 2 ഫീറ്റ് നമ്മൾ കോൺക്രീറ്റിൽ ഉറപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ആങ്കർ ബോൾട്ട് ചെയ്തിട്ട് അതിലാണ് നമ്മൾ ഈ 4 ഫീറ്റ് ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ഉറപ്പിക്കാറ്. ഇവിടെ പിന്നെ ഇവിടെ കല്ല് കെട്ടുന്നതുകൊണ്ട് നമ്മൾ 2 ഫീറ്റ് താഴെ ഗ്യാപ്പ് ഇട്ടു എന്ന് മാത്രം. ആ ഒരു ഗ്യാപ്പാണ് ഈ ഒരു ബാക്കിൽ 2 ഫീറ്റ് നമുക്ക് കാണുന്നത്. മുകളിലോട്ട് 4 ഫീറ്റ്, 4 ഫീറ്റിനാകുമ്പോൾ ഒരു 2 ബൾജിങ് ആണ് പുറത്തുനിന്ന് വരിക. ഈ 3D mesh എന്ന് പറയാൻ കാരണം തന്നെ പുറത്തോട്ട് 2 ബൾജിങ് വരുന്നുണ്ട്. ആ ഒരു ബൾജിങ് ആണ് ഒരു 3D പുറത്തുനിന്ന് നോക്കുമ്പോൾ 3D ലുക്കായിരിക്കും. അതുകൊണ്ടാണ് ഒരു 3D mesh എന്നുള്ളൊരു പേര് ഇതിന് വന്നിട്ടുള്ളത്.
എന്തായാലും നമ്മൾ അങ്ങനെ നമുക്കൊരു 100 മീറ്റർ വരെയൊക്കെ ഇങ്ങനത്തെ സൈറ്റൊക്കെ 100 മീറ്ററൊക്കെ നമുക്ക് ഒരു ദിവസം നമുക്ക് തീർക്കാവുന്നേ ഉള്ളൂ.
ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാവുന്നതാണ്.
പിന്നെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ടാറ്റയുടെ ആണ്, അതിലുപരി എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് ആണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതിലുപരി ചെയിൻ ലിങ്കിന് എക്സ്പെൻസീവ് ആണ്, അതിനേക്കാൾ ഒരുപാട് എക്സ്പെൻസീവ് ആണ്. കാരണം 4 mm വയർ, അതിന് മുകളിൽ പൗഡർ കോട്ടിങ് ഗ്രീൻ കളറിലാണ് വരുന്നത്. കംപ്ലീറ്റ് സെറ്റായിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് എക്സ്പെൻസീവ് ആണ്. അതായത് ഒരു 4 ഫീറ്റ് ആണെന്ന് വെച്ചാൽ നമ്മൾ 2500 നമുക്ക് എന്തായാലും എക്സ്പെക്ട് ചെയ്യണം 100 മീറ്റേഴ്സ് ഉണ്ടെങ്കിൽ. 100 മീറ്റേഴ്സിൻ്റെ താഴത്തോട്ട് ഏരിയ വരുന്തോറും വീണ്ടും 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 നമുക്ക് മീറ്ററിലെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ഇത് ബേസിക് റേറ്റ് ആണ്. നമുക്ക് ഒരു ഇതേപോലെയുള്ള ഒരു ലെങ്തിൽ ചെയ്യുന്നെങ്കിൽ മാത്രമുള്ള റേറ്റ് ആണ്. നമുക്ക് ഒരുപാട് കാലുകളുടെ എണ്ണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഗണ്യമായിട്ടുള്ള റേറ്റിൽ വ്യത്യാസം വരും. വീണ്ടും വീണ്ടും പറയുന്നത് കാരണം നമ്മൾ ഈ റേറ്റ് പറയാൻ കാരണം നമുക്ക് കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ റീൽസ് ഇട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 50,000
അതെ അതെ, നല്ല നമുക്ക് നല്ല എൻക്വയറി നന്നായിട്ട് വന്നിരുന്നു.
എൻക്വയറീസ് ആയിരുന്നു
അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇതിൽ മെയിൻ പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലെല്ലാം നമ്മൾ ഇൻസ്റ്റലേഷൻ മാത്രമേ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ അവർ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ക്ലാംസ് മുതൽ അതുപോലെ തന്നെ ടാറ്റാ സ്റ്റീലിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രൈസ് വരുന്നത്. നമ്മൾ വേറെ ലോക്കൽ മെറ്റീരിയലോ കാര്യങ്ങളോ ഒന്നും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ പോസ്റ്റ് കൊണ്ടുവരുന്നു, 8 ഫീറ്റിൻ്റെ പാനൽസാണ് വരിക. അത് നേരെ പില്ലറിലോട്ട് ഈ പറഞ്ഞിരിക്കുന്ന സ്പൈഡർ ക്ലാമ്പ് വെച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
വെച്ച് ചെയ്യുന്നത്. അതിലിപ്പോൾ കുറച്ച് കസ്റ്റമൈസേഷൻ നമുക്ക് ഇതുപോലത്തെ വല്ല ആങ്കർ ബോൾട്ടോ ടവർ ബോൾട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്ലേറ്റോ അടിക്കണമെങ്കിലോ പൈപ്പ് കട്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്കതിൽ കസ്റ്റമൈസേഷൻ ആയിട്ട് വരുന്നുള്ളൂ. വേറെ ഒന്നും നമ്മൾ അതിനകത്ത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അത് ഇത്ര പ്രൈസ് വരുന്നത്. സോ ഇത്രയാണ് ഇന്ന് സൈറ്റിലെ കാര്യങ്ങൾ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെയിൻ ലിങ്കിൻ്റെ വർക്കിനെ കുറിച്ചും കൂടെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം നമുക്കിപ്പോൾ റീസെൻ്റ്ലി ഞാൻ പറഞ്ഞില്ല, ഈ വീഡിയോ വൈറലായതിനു ശേഷം നമ്മൾ വിളിക്കുന്ന കസ്റ്റമേഴ്സൊക്കെ 3D മെഷാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ റേറ്റ് കൂടെ എടുത്ത് പറയാനുണ്ടായ കാരണം വെച്ചാൽ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ആ റേറ്റ് കൂടെ കേട്ടതിന് ശേഷം വിളിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു. കാരണം നമുക്ക് ബൾക്ക് എൻക്വയറീസ്
അതെ അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൈസ് ആരും ഇത്ര എക്സ്പെക്ട് ചെയ്യുന്നില്ല ഈ ഒരു മെറ്റീരിയൽ. കാരണം ഇതൊരു പ്രീമിയം മെറ്റീരിയലാണ്. നമ്മളത് വീഡിയോയിൽ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതൊരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ഒരു FENCING ആണ് ഈ 3D mesh fencing. ഇതിലും ചീപ്പായിട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും എന്തായാലും നമുക്ക് ചെയിൻ ലിങ്കിലോട്ട് പോകാല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ചെയിൻ ലിങ്കിൽ പോകണമെങ്കിൽ കുറച്ച് കോസ്റ്റ് കുറയ്ക്കാമെന്ന് മാത്രം.
ചെയിൻ ലിങ്കിൽ നമുക്ക് 4 ഫീറ്റ് നമുക്കൊരു 500 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മുതൽ അതെ, കോൺക്രീറ്റ് പില്ലേഴ്സ് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിപ്പെൻഡ്സ് ഓൺ ഏരിയ. അത് പിന്നെ അങ്ങനെ വേറൊരു കാര്യം.
അതും അതെ, അതും ഏരിയ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ലെങ്ത്ത്, ചെയ്യുന്ന സൈറ്റിൻ്റെ കണ്ടീഷൻ, വണ്ടി എത്തുന്ന സൈറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് റേറ്റ് പറയുന്നത്. ഏറ്റവും ബേസ്, ഏറ്റവും പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന സൈറ്റ് ആണെങ്കിൽ മാത്രമേ 500 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ കൂടി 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 കോൺക്രീറ്റ് കാലിൽ നിന്ന് GI പൈപ്പിലേക്ക് മാറുമ്പോൾ ചെയിൻ ലിങ്കിൻ്റെ സൈസ് മാറുമ്പോൾ ഏരിയ കുറയുന്നതിനനുസരിച്ച്, ഏരിയ കൂടുന്നതിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കാം. സോ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ വരുന്നത്. ഞങ്ങളേതായാലും വർക്ക് കഴിഞ്ഞു, ഏകദേശം 5 മണിയായി.
അതെ,
രാവിലെ ഞങ്ങൾ 8 മണിക്ക് എത്തിയതാണ്. റീവർക്കായിരുന്നു കാര്യം. ചെയ്ത വർക്കിൽ വീണ്ടും ചെയ്യാൻ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്, പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്തതാണ്.
റീപ്ലേസ്മെൻറ്റ് അത് നമ്മൾ തന്നെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ശരിക്കും അന്ന് പോവായിരുന്നു. അന്ന് കസ്റ്റമർ പറഞ്ഞു നമ്മളടുത്ത് ഓൾറെഡി അത് കുഴപ്പമില്ല, പെയിൻ്റ് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 3D മെഷിൽ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം, പിന്നെ നല്ലൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടാണ് നമ്മളെല്ലാം റീപ്ലേസ് ചെയ്ത് കൊടുത്തത്.
അതെ, അതെ. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എന്തായാലും നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വീഡിയോ വലിച്ചു നിർത്തുന്നില്ല, കാരണം നമ്മൾ സ്ഥിരമായിട്ട് റീൽസ് ഇടുന്നതാണ്, സ്ഥിരമായിട്ട് ഫുൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഞങ്ങളെ കാണുന്ന നിങ്ങൾക്ക് അതൊരു മടുപ്പായിട്ട് തോന്നണ്ട. സോ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ എന്ത് കാര്യങ്ങളും വേണമെങ്കിലും നിങ്ങൾ അറിയിക്കുക. നമ്മൾ ഇവിടുത്തെ ഈ സൈറ്റിൽ ചെയ്ത ചെയിൻ 3D മെഷീൻ്റെ ഗേജസ്, അതുപോലെ തന്നെ അതിൻ്റെ കള്ളികളുടെ അകലം, ഈ പറഞ്ഞിട്ടുള്ള പോസ്റ്റിൻ്റെ സൈസെല്ലാം നമ്മൾ ഗേജ് മീറ്റർ വെച്ച് ചെക്ക് ചെയ്തതിൻ്റെ വീഡിയോ കൂടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ നമുക്ക് നിർത്താം.
അതെ.
എന്തായാലും മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.